ഇന്ന് കേരളത്തിൽ വലിയ ചലനമുണ്ടാക്കുന്നവരാണ് സ്റ്റാർട്ടപ്പുകൾ. ഈ സ്റ്റാർട്ടപ്പുകൾക്കിടയിൽ ചലനമുണ്ടാക്കുകയാണ് ഐക്യു വെഞ്ചേഴ്സ് എന്ന ഈ സ്റ്റാർട്ടപ്പ്. സ്വന്തമായ ഒരു പ്രൈവറ്റ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം നിർമ്മിച്ച് വളർന്നു വരുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് മുന്നേറ്റത്തിന് പാതയൊരുക്കുകയാണ് ഈ സ്റ്റാർട്ടപ്പ്. നിലവിലെ സ്റ്റാർട്ടപ്പ് പരിസ്ഥിതികളുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കുകയാണ് ഐക്യു വെഞ്ചേഴ്സ്. സാധാരണക്കാർക്ക് സ്റ്റാർട്ടപ്പ് സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ഈ സ്ഥാപനത്തിന്റെ CEO സഹസ്ഥാപകൻ കൂടിയായ ഷാഫി ഷൗക്കത്താണ്. അമേരിക്കയിലെ സിലിക്കൺ വാലിയിലെ ഓൺട്രപ്രണറും നാട്ടിലുള്ള ഓൺട്രപ്രണറും തമ്മിലുള്ള അന്തരമില്ലാതാക്കുകയാണ് തങ്ങളെന്ന് CEO Shafi പറയുന്നു. Entrepreneurs, startups, policy makers, investors എന്നിവരെ സ്കെയിൽ അപ്പ് ചെയ്യുന്നതിനായി വിവിധ പദ്ധതികളാണ് ഐക്യു വെഞ്ചേഴ്സ് അവതരിപ്പിക്കുന്നത്.
I'm Shafi Shoukath, founder and CEO of IQ Ventures. അപ്പോൾ ബേസിക്കലി ഐക്യു വെഞ്ചേഴ്സ് എന്നതൊരു സ്റ്റാർട്ടപ്പ് അല്ല, നമ്മളൊരു പ്രൈവറ്റ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം എന്ന് പറയുമ്പോൾ നിലവിൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം നമുക്ക് ഉണ്ട്. അതിലിപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, ഓൺട്രപ്രണേഴ്സ്, സ്റ്റാർട്ടപ്സ്, ഗവൺമെൻറ്, ഇങ്ങനെ ഒരുപാട് ഏരിയാസ് ചേർന്നാണ് ഒരു സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം. അപ്പോൾ നമ്മൾ പ്രൈവറ്റായിട്ട് ബെറ്റർ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നത്, അതായത് എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം. അപ്പോൾ നിലവിലെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നം പറയുകയാണെങ്കിൽ 10ാം ക്ലാസ്സുകാരനും മൂന്നാം ക്ലാസ്സുകാരനും പ്ലസ് 2 പഠിച്ചവനും ഒരേ സിലബസ് പഠിപ്പിച്ചാൽ എന്താ അവസ്ഥ അതാണുള്ളത്. കാരണം ഒരു IIT നിന്ന് വരുന്ന ആളോ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം നിന്ന് ഒരു എക്സ്പോഷർ കിട്ടിയ അങ്ങനത്തെ ഒരു ടയർ 1 സിറ്റീസിൽ നിന്ന് വരുന്ന ഒരാൾക്കാണ് എന്ത് ചെയ്യണത്, ഇപ്പോഴത്തെ എക്കോസിസ്റ്റം കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് നല്ല പ്രോഡക്റ്റും വർഷങ്ങളായിട്ട് നല്ല പ്രോഡക്റ്റും അതിൽ ബിസിനസ് പരിചയവും നല്ല വിഷനുള്ള ഒരുപാട് ഓൺട്രപ്രണേഴ്സ് ഉണ്ടായിട്ടും അവർക്ക് ഗ്ലോബലി പോകാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം അതാണ്. അപ്പം നമ്മൾ ഒരു പ്രൈവറ്റ് സ്റ്റാർട്ടപ്പ് സിസ്റ്റം, അതായത് എക്കോസിസ്റ്റം എല്ലാവരിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന, എല്ലാവർക്കും അതിൻ്റെ സേവനങ്ങൾ എടുക്കാൻ പറ്റുന്ന എക്കോസിസ്റ്റം ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ 4 പില്ലേഴ്സാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് ഓൺട്രപ്രണേഴ്സ്, അതായത് ഇൻഡിവിജ്വൽ. രണ്ടാമത്തത് സ്റ്റാർട്ടപ്സ്, കമ്പനീസ് എന്ന് പറയാം. മൂന്നാമത്തത് ഇൻവെസ്റ്റേഴ്സാണ്. നാലാമത്തത് ഗവൺമെൻറ്റ്സ് ആണ്. അതായത് ഇങ്ങനെ 4 ഫാക്ടേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യാണ്, പല പ്രോഗ്രാംസിൽ നമ്മൾ കൾട്ടിവേറ്റ് എടുത്തിട്ട് പരസ്പരം കണക്ട് ചെയ്തിട്ട് ഒരു പ്രൈവറ്റ് എക്കോസിസ്റ്റമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഓൺട്രപ്രണേഴ്സ് സഹായിക്കുന്ന നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ നമ്മളൊരു നെറ്റ്വർക്ക് ഉണ്ട്, CO square എന്നാണ് എൻ്റെ പേര്. ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ സ്റ്റാർട്ടപ്സിനാണ്, സ്റ്റാർട്ടപ്പ് സപ്പോർട്ട് നമ്മൾ വിവിധ വിവിധ പ്രോഗ്രാംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരു ഡോക്ടർ രോഗീൻ്റെ അസുഖം മനസ്സിലാക്കിയിട്ട് ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതുന്നത് പോലെ നമ്മൾ നമ്മുടെ ഈ ഓരോരോ മേഖലയിലെ പ്രശ്നം ഡീപ്പായി മനസ്സിലാക്കിയിട്ട് നമ്മളൊരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇൻക്യുബേറ്റർ ഉണ്ട്, നമുക്ക് നമ്മുടെ ഒരു സ്വന്തമായിട്ട് ഇൻക്യുബേറ്റർ ഉണ്ട്, startup incubator, it's called Incubnation. അപ്പോൾ അവിടെ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ, instead of just giving a grant or mentorship, നമ്മളവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ വി are taking them ഒരു 1 ഇയർ പ്രോഗ്രാമാണ്. ഈ 1 ഇയറിൽ ഒരു 10 ലക്ഷം രൂപ വാല്യൂഷനുള്ള ഒരു കമ്പനീനെ എങ്ങനെ 10 കോടി വാല്യൂഷനിലേക്ക് കൊണ്ടുപോകാന്നുള്ളത് നമ്മളെന്ത് ചെയ്യാണ്, നമ്മൾ പ്ലാൻ ചെയ്ത് പഠിച്ച് അതിന് നമ്മൾ മെട്രിക്സ് ക്രിയേറ്റ് ചെയ്തത് ആ 10 കോടി വാല്യൂഷനിലേക്ക് കമ്പനീനെ കൊണ്ടുപോകാനുള്ള റിസോഴ്സസ്, അവരുടെ സാലറി ആവാം, marketing ആവാം, ടെക് ആവാം, ഇങ്ങനെ പല മേഖലയിൽ നമ്മൾ എന്ത് ചെയ്യണം, അവരെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവരെ ആ വാല്യൂഷനിലേക്ക് എത്തിക്കണം. എന്നിട്ട് ബിഗ്ഗർ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, അടുത്ത് പറയുകയാണെങ്കിൽ ഒരു ഫ്രാഞ്ചൈസി മോഡൽ സ്റ്റാർട്ടപ്പ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഫ്രാഞ്ചൈസികളുണ്ട്. ഫ്രാഞ്ചൈസി മോഡൽ ബിസിനസ് ഒരു ഷോപ്പാവാം, പാരമ്പര്യമായിട്ട് കൊണ്ടുവന്ന പല ബിസിനസ്സുകളാവാം, പല പ്രൊഡക്ട്സ് ആവാം. പക്ഷേ അവർക്ക് നമ്മുടെ നാട്ടിലൊരു KFC അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സ് പോലെ ഇത്രയും ഒരു ഗ്ലോബലി സ്ട്രക്ചേർഡായി ഓട്ടോമേറ്റഡായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എത്ര ബ്രാൻഡ്സ് നമുക്കറിയാം. അപ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്രാഞ്ചൈസിഫൈ എന്നൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രാഞ്ചൈസിഫൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്റ്റാർട്ടപ്സെല്ലാം കണ്ടുപിടിച്ച് അവരെ സ്ട്രക്ചർ ചെയ്ത് കോർപ്പറേറ്റ് സ്ട്രക്ചറിൽ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട ബ്രാൻഡിങ്ങും എല്ലാം ചെയ്ത് കൊടുത്ത് അവരെ നമ്മളെന്ത് ചെയ്യും, ഫ്രാഞ്ചൈസ് സെല്ല് ചെയ്യാനും ഫ്രാഞ്ചൈസ് എക്സ്പാൻഷൻ നമ്മളെന്ത് ചെയ്യും, അവർ ഹെൽപ്പ് ചെയ്യും. ഫുള്ളി ടെക്നോളജി ഇൻഡ്യൂസ് ചെയ്ത് നമ്മളെന്ത് ചെയ്യും, ഒരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരും. ഇങ്ങനെ നമുക്ക് വിവിധ മേഖലകളിൽ നമ്മൾ വർക്കുള്ളത്. ഫോർ എക്സാമ്പിൾ, ലോഞ്ചറി ഇ കോമേഴ്സ് നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതായത് നാട്ടിൽ സാധാരണ ഒരാൾക്ക് ഗ്ലോബലി നമ്മുടെ നാട്ടിൽ വളരെ ഒരു ബേസിക്കായ ഒരു പ്രൊഡക്റ്റ് പറയാം, ഒരു ആയുർവേദ പ്രൊഡക്റ്റ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഒരു കരകൗശല വസ്തു ആവാം. ഇതിനെ നമുക്ക് ഗ്ലോബലി എത്തിക്കാനുള്ള സെല്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇന്ന് നിലവിലുണ്ട്. പക്ഷേ അവർക്ക് അറിയില്ല. കാരണം they are നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആയാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ മേഖലകളായാലും ശരി, നമ്മൾ ഇതൊന്നും ഇതിൻ്റെ എക്സ്പോഷർ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സെറ്റ് ചെയ്ത് ഇ കോമേഴ്സ് സെറ്റ് ചെയ്ത് അവരെ ഇൻ്റർനാഷണൽ ഗ്ലോബൽ ലെവലിൽ കൊണ്ടുവരാനാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ we are finding the problem that ഈ മേഖലയിലുള്ളവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം മനസ്സിലാക്കിയിട്ട് അവർക്ക് നമ്മൾ ഫേസ് ചെയ്യും. അപ്പോൾ if they doesn't have money also, നമ്മളതിന് നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് അവർക്ക് എന്ത് ചെയ്യും, കൊടുക്കും. അങ്ങനെ നമ്മളൊരു ഒരു എക്കോ സിസ്റ്റം, ഒരു യൂണിവേഴ്സാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ള Program എന്ന് വെച്ചാൽ നമ്മൾ we are planning to launch a program called Vision Kerala 2030. ഇപ്പോൾ നമ്മളിത് കറൻ്റ്ലി മിനിസ്ട്രി ആയിട്ടുള്ള പിച്ചിങ് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെച്ചാൽ 2030-ഓടെ കേരളത്തിലേക്ക് എങ്ങനെ കൂടുതൽ ഓൺടർപ്രണേഴ്സിനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് കൂടുതൽ ഓൺടർപ്രണേഴ്സിനെ എങ്ങനെ പ്രൊഫഷണൽ ഓൺടർപ്രണേഴ്സിനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, കൂടുതൽ നമ്പർ ഓഫ് സ്റ്റാർട്ടപ്സ് എങ്ങനെ കൊണ്ടുവരാം, അതിൽ തന്നെ കൂടുതൽ വാല്യുവേഷനുള്ള സ്റ്റാർട്ടപ്സ് എങ്ങനെ കൊണ്ടുവരാം, കൂടുതൽ MNCകളെ കേരളത്തിലേക്ക് എങ്ങനെ അട്രാക്ട് ചെയ്യാം. അപ്പോൾ ഈ MNC ആവട്ടെ, ഈ ഫണ്ടേഴ്സ് ആവട്ടെ, ഇവരെന്തൊക്കെ ഇവർ വെക്കുന്ന ക്രൈറ്റീരിയ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ട് ലെവൽ വർക്ക്സ് നമ്മളെന്ത് ചെയ്യും, നമ്മൾ ചെയ്യും. എന്നിട്ട് നമ്മൾ with the help of the government, if the government just going to pitch the project, if the government is interested, we are going to make it happen. So നമ്മൾ അങ്ങനെ കൂടുതൽ ഇമ്പാക്റ്റ് ഐക്യു വെഞ്ചേഴ്സിന് നമ്മുടെ വിഷൻ, നമ്മുടെ സ്ട്രക്ചർ തന്നെ we are trying to create impact in the society. നമുക്ക് എങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരും. Because ഇതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു ഗവൺമെൻറ്റിന് പൊളിറ്റിക്സും ഇല്ലെങ്കിൽ ഒപ്പോസിഷനെയും അതുപോലെ തന്നെ ഇങ്ങനത്തെ മീഡിയാസ് ഇങ്ങനത്തെ എല്ലാവരിനെയും കഴിഞ്ഞ് എത്ര മണിക്കൂർ ഈ ഇങ്ങനത്തെ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടുള്ള മാർക്കറ്റ് സ്റ്റഡി ചെയ്യാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ചെയ്യുന്നെന്ന് ചോദിച്ചാൽ it's very less, right? So through private partnership, PPP program, public private പാർട്ട്ണർഷിപ്പിലൂടെ നമുക്ക് ഇങ്ങനത്തെ പല പ്രൊജക്ട്സ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. Because as a private entity we don't have any limitations. അപ്പോൾ നമ്മൾ അതിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. We are trying to create a big impact in the society.